നഗരശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ ശുചീകരണ തൊഴിലാളികൾ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസ് പരിസരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നാടിന് തന്നെ മാതൃകയായി. പിടിച്ചെടുത്ത നൂറുകണക്കിന് പൂഴിലോറികൾക്കടിയിൽ കുമിഞ്ഞുകൂടിക്കിടന്ന കിലോ കണക്കിന് മാലിന്യങ്ങളാണ് ശുചീകരണ തൊഴിലാളികൾ നീക്കിയത്. കുമിഞ്ഞുകൂടും മാലിന്യം വിളിച്ചു വരുത്തും രോഗത്തെ എന്ന മുദ്രാവാക്യം മുൻനിർത്തി കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ ശ്രീമതി സി വി സുജാത ടീച്ചർ ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുകളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ഓഫീസുകളും എല്ലാ പൊതു ഇടങ്ങളും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്താണ് ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. നഗരസഭയിലെ കൗൺസിലർമാരും ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും അതുപോലെ തന്നെ ഈ മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ ഓഫീസുകളിലെ ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടിയിട്ട് ഈ ഒരു കോമ്പൗണ്ട് വൃത്തിയാക്കുന്നതിനും അതുപോലെ ആ വൃത്തിയായിട്ടുള്ള പ്രദേശങ്ങൾ ഇനി മാലിന്യം കൂട്ടിയിടുന്ന തരത്തിലുള്ള സ്ഥലങ്ങളാകാതെ ഭംഗിയാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് തന്നെ മാലിന്യമുക്ത നവകേരളത്തിനായിട്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനകീയ ക്യാമ്പയിനിലേക്ക് എത്തിയിട്ടാണ് ഈ ഘട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എല്ലാ സന്നദ്ധ സംഘടനകളും വ്യക്തികളും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള മറ്റ് പ്രവർത്തകരും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ അതിൽ പങ്കാളികളാകണം എന്നുള്ളതാണ്. ഇത് ഒരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് എല്ലാ പ്രദേശങ്ങളും എല്ലാ ഓഫീസുകളും ഹരിത ഓഫീസുകളായി മാറുക. അതുപോലെ തന്നെ എല്ലാ പൊതു ഇടങ്ങളും ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും സുന്ദരമായ സ്ഥലമായിട്ട് മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാകണം, അതിൻ്റെ പിന്തുണ ഉണ്ടാകണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഈയൊരു പ്രവർത്തനം എല്ലാ ഓഫീസുകളും ഏറ്റെടുക്കുകയും നമ്മളൊരു എല്ലാ ഓഫീസുകൾക്കും ഒരു മത്സരം തന്നെ സംഘടിപ്പിക്കുകയാണ്. അതായത് ഹരിത ഓഫീസുകളായിട്ട് പ്രഖ്യാപിക്കപ്പെടാൻ, അതിന് സമ്മാനാർഹരാകാൻ തയ്യാറുള്ള ആ മത്സരത്തിലേക്ക് എല്ലാ ഓഫീസുകളെയും ക്ഷണിക്കുകകൂടി ചെയ്യുകയാണ് ഏറ്റവും മികച്ച ഹരിത ഓഫീസായിട്ട് മാറുന്നത്. അപ്പോൾ കാഞ്ഞങ്ങാട് നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹായവും സഹകരണവും പങ്കാളിത്തവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നു.